ഹലോ അസ്സലാമു അലൈക്കും, it's me Nihala Nasik, easy home cook. എല്ലാ അമ്മമാരുടെയും ഒരു വലിയ വിഷമം തന്നെയാണല്ലേ, എൻ്റെ കുഞ്ഞിന് എന്ത് കൊടുത്തിട്ടും തടിക്കുന്നില്ല അല്ലെങ്കിൽ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നില്ല എന്നൊക്കെ. എന്നാൽ ആ ഒരു വിഷമത്തിനൊരു പരിഹാരമായിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ആയി വന്നിട്ടുള്ളത്. കാണോ. ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു വെയിറ്റ് ഗെയിൻ റിസൾട്ട് തരുന്ന ഒരു ലഞ്ചാണ് ഞാനിന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. പൊട്ടാറ്റോയും ക്യാരറ്റും നമ്മൾ ഡാല് പരിപ്പും പിന്നെ ഏത് അരി വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. നമ്മളിലുള്ള അരി ഏതാണോ അത് എടുക്കാം. ഞാനിവിടെ ബിരിയാണി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായിട്ട് ഒരു കുക്കർ എടുത്ത് ബട്ടർ ഇല്ലാത്തവരാണെങ്കിൽ നെയ്യ് യൂസ് ചെയ്താൽ മതി. ഈ ബട്ടറിൽ നമ്മൾ ഈ വെജിറ്റബിൾ ഉണ്ടല്ലോ നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതായത് നമ്മൾ വെജിറ്റബിളിൽ ആ ഒരു ബട്ടർ നന്നായിട്ടൊന്ന് ചേരണം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, കഴുകി നന്നായിട്ട് വൃത്തിയാക്കി വെച്ച ഈ പരിപ്പും അരിയും കൂടിയും ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് നിങ്ങൾക്ക് 6 മാസം തൊട്ടിട്ട് വേണമെങ്കിൽ ഒരു 6.5 മാസം തൊട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ കുട്ടികളെ ലഞ്ചാക്കി ഇട്ട് കൊടുക്കാം. നിങ്ങളെ കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് നിങ്ങൾ അളവ് അങ്ങനെ നോക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു 1/4 ടീസ്പൂണ് നമ്മൾ ചെറിയ ജീരകം പൊടിയും പിന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇത് തീർച്ചയായും കൊടുക്കാം കേട്ടോ. അതായത് 2 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് ഇതുപോലെ ചോറായിട്ട് തന്നെ നമുക്ക് കൊടുക്കാം. അല്ലാത്ത കുട്ടികളാണെങ്കിൽ നമുക്ക് പ്യൂരി ആക്കിയിട്ടും മാഷ്ഡ് ഫോമിലായിട്ടും ഒക്കെ കൊടുക്കാം. നിങ്ങളെ കുഞ്ഞുങ്ങൾ ഏത് രൂപത്തിലാണോ കഴിക്കുക അതുപോലെ തന്നെ നിങ്ങൾക്ക് കൊടുക്കാം. ഞാൻ അങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ ഓരോ കുട്ടികളും യുണീക്കാണല്ലേ. ചില കുട്ടികൾ പ്യൂരി ആയിട്ടുള്ളതേ കഴിക്കത്തുള്ളൂ, ചില കുട്ടികൾക്ക് മാഷ്ഡ് ആയിട്ടുള്ളതായിരിക്കും ഇഷ്ടപ്പെടുക. അപ്പം നിങ്ങളെ കുട്ടികളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾ അവർക്ക് ഫീഡ് ചെയ്ത് കൊടുക്കാം. ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു വെയിറ്റ് ഗെയിൻ റിസൾട്ട് ഇതിൽ കിട്ടും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കിട്ടണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് പ്രധാനം. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ്.